അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ആറിലാണ് ഈ സംഭവം നടക്കുന്നുള്ളത്. നാട്ടിൽ നിന്നും സൗദിയിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോയ റഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജോലി സൗദിയിലെ വീട്ടിലുള്ള സുഖമില്ലാത്ത ഒരു കുട്ടിയെ പുറത്തു കൊണ്ടുപോവുകയും വരികയും ചെയ്യലാണ്. മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഈ കുട്ടി ജീവിക്കുന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടിയുമായി പുറത്തേക്ക് പോവുകയാണ് റഹീം എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അങ്ങനെ സിഗ്നലുകൾ കട്ട് ചെയ്യാൻ വേണ്ടി കുട്ടി നിർബന്ധം പിടിക്കുകയും അത് ചെയ്യാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കുട്ടി തുപ്പുകയും അതേപോലെ തന്നെ അടിക്കുകയും ചെയ്തു. ആ കുട്ടി അദ്ദേഹത്തിൻ്റെ തലയിൽ അടിച്ചപ്പോൾ അദ്ദേഹം തടയാൻ ശ്രമിക്കുമ്പോൾ കൈതട്ടി കുട്ടിയുടെ മെഡിക്കൽ ഉപകരണങ്ങൾ ഊരിപ്പോവുകയും ആ വണ്ടിയിൽ വെച്ച് തന്നെ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ കൊലക്കുറ്റം ചുമത്തിക്കൊണ്ട് അദ്ദേഹം ജയിലിലായി. ഇദ്ദേഹത്തിന് വധശിക്ഷ കൊടുക്കണമെന്ന് കുട്ടിയുടെ വീട്ടുകാർ കോടതിയോട് ആവശ്യപ്പെട്ടു. ആ ആവശ്യം മൂലം കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ ഒരുപാട് തവണ ആ വീട്ടുകാരോട് അപേക്ഷിച്ചിട്ട് പോലും അവർ ഇതിൽ നിന്ന് പിന്മാറിയില്ല. അങ്ങനെ മുപ്പത്തിനാല് കോടി രൂപ നൽകിയാൽ ഈ കേസിൽ നിന്നും പിന്മാറാമെന്ന് ആ വീട്ടുകാർ പറഞ്ഞു. പക്ഷേ റഹീമിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് ഈ മുപ്പത്തിനാല് കോടി എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ജനങ്ങൾ മുഴുവനും ഒത്തൊരുമിച്ചു. ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും കൈചേർത്തു. ഇന്ന് ഈ സമയത്ത് ഏകദേശം ഇരുപത് കോടിയുടെ മുകളിലാണ് അദ്ദേഹത്തിന് വേണ്ടിയുള്ള രൂപ സ്വരൂപിച്ചിട്ടുള്ളത്. ഇനി മൂന്ന് ദിവസം കൊണ്ട് വേണ്ടത് പതിനാല് കോടിയോളം രൂപയാണ്. ഒരാഴ്ച കൊണ്ട് ഇരുപത് കോടിയോളം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഈ ജനതയ്ക്ക് എന്തുകൊണ്ടും ഈ മൂന്ന് ദിവസം കൊണ്ട് പതിനാല് കോടി എന്നുള്ളത് വെറും നിസ്സാരമായ കാര്യം മാത്രമാണ്. ഇതിനു വേണ്ടി ഒരുപാട് വലിയ വലിയ ആളുകൾ രംഗത്തിറങ്ങി. ഒരുപാട് ആളുകൾ തന്നാൽ കഴിയുന്ന സഹായങ്ങൾ നൽകുകയും അതേപോലെ തന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നാൽ എടുത്തു പറയേണ്ട ഒരാളുണ്ട്. ബോച്ചെ എന്ന് നാം എല്ലാവരും ഓമന പേരിട്ട് വിളിക്കുന്ന bobychemmannur എന്ന് പറയുന്ന വലിയൊരു മനുഷ്യത്വമുള്ള മനുഷ്യൻ. തൻ്റെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപ അതിലേക്ക് സംഭാവന ചെയ്യുകയും ശേഷം കേരളത്തിൽ മുഴുവനും ബക്കറ്റുമായി റഹീമിന് വേണ്ടി യാചിക്കാൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുകയാണ് ബോച്ചെ എന്ന് പറയുന്ന ആ നല്ല മനസ്സുള്ള മനുഷ്യൻ. ശരിക്കും അത്ഭുതം തോന്നുകയാണ്. ഒരുപാട് ആളുകൾ, കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഒരുപാട് ആളുകൾ ഈ റഹീമിന് വേണ്ടി രംഗത്തിറങ്ങിയപ്പോൾ കിട്ടാൻ പോകുന്നുള്ളത് ആ ഉമ്മയ്ക്ക് തൻ്റെ മകനെയാണ്. ഇൻഷാ അല്ലാ ആ മൂന്ന് ദിവസം കൊണ്ട് ഈ പതിനാല് കോടി രൂപ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിക്കുകയാണെങ്കിൽ വെറും നിസ്സാരം മാത്രമാണ്. അങ്ങനെ ഒത്തൊരുമിച്ചാൽ തീർച്ചയായിട്ടും ആ ഉമ്മയ്ക്ക് ആ മകനെ തിരിച്ചു കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യവും എളുപ്പത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.